കാടിനുനടുവിൽ കൂരിരുട്ടിൽ കഴിയുന്നത് 15 കുടുംബങ്ങൾ. നെല്ലിയാമ്പതി ചെറുനെല്ലി കോളനി ഇരുട്ടിലായിട്ട് 5 മാസമാകുന്നു.
നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട ചെറുനെല്ലി ആദിവാസി കോളനിയിലാണ് സോളാർ വൈദ്യുതി നിലച്ചതുമൂലം 5 മാസമായി വെളിച്ചമില്ലാത്തത്. പോത്തുണ്ടി അണക്കെട്ടിന് മുകളിലായി വനമേഖലയിൽ ഒറ്റപ്പെട്ടു കിടക്കുന്ന കോളനിയാണ് ചെറുനെല്ലി. നെല്ലിയാമ്പതി നെന്മാറപ്പാതയിൽ ചെറുനെല്ലി വളവിൽ നിന്ന് കുത്തനെ 1 കിലോമീറ്ററിലധികം താഴെയിറങ്ങി വേണം കോളനിയിലെത്താൻ. വന്യമൃഗ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമാണിത്. മിക്കവരും കൂട്ടമായാണ് വരുന്നതും പോകുന്നതും. നെന്മാറയിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളെ പാതവരെ അനുഗമിക്കാൻ രക്ഷിതാക്കൾ നിർബന്ധിതരാകുന്നു. മഴക്കാലത്ത് ചോലവെള്ളം കവിഞ്ഞ യാത്ര തടസ്സപ്പെടുന്നതും പതിവാണ്. 15 കുടുംബങ്ങളിലായി കുട്ടികൾ ഉൾപ്പെടെ 36 പേരാണ് ഇവിടെ താമസിക്കുന്നത്. സെപ്റ്റംബറിലുണ്ടായ ശക്തമായ മിന്നലിലാണ് കോളനിയിൽ സോളാർ വൈദ്യുത പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ഇൻവെർട്ടർ തകരാറിലായത്. പ്രദേശത്ത് ആനയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കൂടുതലുള്ളതിനാൽ വെളിച്ചമില്ലാതായതോടെ കോളനി നിവാസികളുടെ ജീവിതം ദുരിതത്തിലാണ്. വിവരം ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കോളനിക്കാർ പറയുന്നു.
ആഗസ്റ്റ് സെപ്റ്റംബർ എങ്ങാണ്ട് ആയപ്പോഴാണ് കറണ്ട് പോയത്. ഇടി പൊട്ടിയിട്ട് മഴക്കാലമായിരുന്നപ്പോൾ ഇടി പൊട്ടിയിട്ട് പോയിട്ട് കുറേ മാസങ്ങളായി. മാസങ്ങളായിട്ടും ഞങ്ങൾ കുറേയൊക്കെ പരാതിയൊക്കെ പറഞ്ഞു. എന്നിട്ട് അവർ പറയുക, മെമ്പർമാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ മെമ്പർമാർ പറയുക അവർക്ക് വോട്ട് ചെയ്ത് കൊടുക്കാൻ പോകാത്തത് കൊണ്ട് അവർ അവിടെ ഇരുട്ടത്ത് കിടന്നാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല അത്രേ എന്നൊക്കെയാണ് മെമ്പർമാർ പറയുന്നത്. എന്നിട്ടിപ്പോൾ കുറേയൊക്കെ അതിന് ഇൻവെർട്ടർ നേരാക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരാക്കാൻ പറ്റില്ല. കുറേയൊക്കെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ട് നടക്കണ്ടായിരുന്നു കോയമ്പത്തൂർ എവിടെയൊക്കെ കൊണ്ടുപോയിട്ട്. അത് നേരാക്കിയാലും നേരാവില്ല എന്നാണ് പറയുന്നത്. നേരായാലും ഒരു മാസം വരെ നിൽക്കുകയുള്ളൂ, അതിൻ്റെ അപ്പുറമൊന്നും നിൽക്കില്ല പറഞ്ഞിട്ട് പറയുന്നത്. 6 വർഷത്തെ വാറണ്ടിയാണ് അതിനുള്ളത്. 6 വർഷം കഴിഞ്ഞു.
ഇനിയിപ്പോൾ
സർക്കിളുകാർ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
സർക്കിൾ ഓഫീസേഴ്സ് വന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ നേരാക്കി തരാം എന്ന് പറഞ്ഞപ്പോൾ അവർ നേരാക്കാൻ വേണ്ടി നോക്കി.
ഉം.
അപ്പോൾ നേരാവില്ല പറഞ്ഞിട്ട് പുതിയ പ്ലാന്റ് ചെയ്യാനാണ് അത്ര പദ്ധതി.
ഉം.
പുതിയ പ്ലാന്റ് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി, പിന്നെയൊന്നും കാണാനില്ല.
ഇതേ തുടർന്ന് കോളനിയിലുള്ളവരുടെ നേതൃത്വത്തിൽ ഇൻവെർട്ടർ നന്നാക്കാൻ കൊണ്ടുപോയെങ്കിലും വലിയ തുക വരുമെന്നതിനാൽ തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. പട്ടികവർഗ വികസന വകുപ്പിനെ വിവരമറിയിച്ചതോടെ ഇൻവെർട്ടർ നന്നാക്കുന്നതിനായി അനർട്ടിന് കത്ത് നൽകിയതായും പറയുന്നു. പരാതികളുമായി കയറിയിറങ്ങിയതല്ലാതെ 5 മാസമായിട്ടും കോളനിയിലേക്ക് വെളിച്ചമെത്തിക്കാൻ അധികൃതർക്കായില്ല. ഇതോടെ മൊബൈൽ ഉൾപ്പെടെ ചാർജ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയായി.
ഇപ്പോൾ വെളിച്ചമില്ലാത്തത് കൊണ്ട് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ആന വരും, പുലി വരും. ഇന്നലെ മെനഞ്ഞാന്ന് വന്നിട്ട് ഈ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് വീട്ടിൻ്റെ അടുത്ത് വന്നിട്ട് പുലി പട്ടിനെ പിടിച്ചിട്ട് പോയി.
അതെ, വീടുകൾക്ക് പോലും
ഉം.
കതവില്ലാത്ത അവസ്ഥയാണ്.
ഇപ്പോൾ ഓരോരുത്തൻ്റെ വീട് അടച്ചുറപ്പ് പോലും ഇല്ല, വാതിൽ പോലും ഇല്ല.
ഉറപ്പില്ലാത്ത കെട്ടിടമാണ്.
ഉം.
അത് ഇന്നോ നാളെയോ ഒരു തള്ളു തള്ളിയാൽ നിലത്ത് വീഴും. അതിനാണ് ഞങ്ങളിപ്പോൾ കുട്ടിയും മക്കളുമായിട്ട് കിടക്കണത്.
ഇപ്പം വെട്ടമില്ലാണ്ട് പാമ്പ് വരണോ പുലി വരണോ ഒന്നും
അപ്പോൾ പുലി വന്നാലും ആന വന്നാലും വീട്ടിൻ്റെ ഉള്ളിലേക്ക് തുമ്പിക്കൈ ഇട്ടാൽ പോലും അറിയാൻ മേല. ഈ അത്ര ഇരുട്ടാണ് രാത്രി ആയി കഴിഞ്ഞാൽ.
നടക്കാൻ വയ്യാത്തവരുണ്ട്.
ഈ കുട്ടികളെൻ്റെ വീട്ടിലാണ് ആന വന്ന് തള്ളിയിരിക്കണത്.
വയസ്സായ ഒരു അപ്പച്ചനുണ്ട്. ആ വയസ്സായ അപ്പച്ചൻ പോലും ആ വീട്ടിനകത്ത് ഒറ്റയ്ക്കാണ് കിടക്കണത്. ഈ ആരുമില്ല. ഈ നേരത്തെ ഉള്ള സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരാ പറയുക? ആ കെട്ടിടം എങ്ങാനും ആ വയസ്സായ മനുഷ്യന്റെ ദേഹത്തെങ്ങാനും വീണ് കഴിഞ്ഞാൽ ആരാ അതിന്റെ ഉത്തരം പറയുക? നാട്ടുകാർ ഉത്തരം പറയുമോ? ഈ പ്രസിഡന്റുമാരും പഞ്ചായത്തുകാരും മേഡങ്ങളും ഒക്കെ വന്നു പോകുന്നവർ ഉത്തരം പറയുമോ? ആരും ഉത്തരം പറയില്ല. ഇപ്പം ഈ കറണ്ടിന്റെ കാര്യം ചെയ്തു തരില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ എന്താണ് ചിത്രംപിള്ള എന്ന് പറഞ്ഞ ഒരാളാണ് ആളായ മെമ്പർ.
മെമ്പർ,
അപ്പം അയാളെ കൊണ്ട് പറഞ്ഞപ്പോൾ അയാളാണ് ഇത്ര ദിവസം പറഞ്ഞു എലക്ഷൻ ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാരണം അവരവിടെ ഇരുട്ടത്ത് കിടക്കട്ടെ, കറണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു.
അയാളോടാണ് ആദ്യം ഞങ്ങൾ പരാതി പറഞ്ഞത്.
UTV news, Palakkad.